അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ അർദ്ധവാർഷിക പരീക്ഷാ ചോദ്യപേപ്പറാണ്. ഒന്ന്, നശിലു ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് നമുക്ക് ചേർക്കാം. ബ്രാക്കറ്റിൽ തെജി ഉ തെജിലിസീന, തഖറഉന തക്തുബിന, ഖറഅത അഖദ്തി, അൻതളിറു അത അല്ലമു, ഖറഅതു ഇഷ്തറൈതു. ഒന്ന്, ഡാഷ് ഹുമാ ഫിഅലാനി മാലിയാനി ലിൽ മുഫ്രദിൽ മുഖാത്തബി. ഹുമാ അത് രണ്ടും ഫിഅലാനി മാലിയാനി മാലിയായ രണ്ട് ഫിഅലാണ്. ലിൽ മുഫ്രദിൽ മുഖാത്തബി, മുഫ്രദ് മുഖാത്തബിൻ്റെ രൂപത്തിനുള്ള. മാലിയായ ഫിഅലാകുമ്പോൾ കഴിഞ്ഞു, ചെയ്തു കഴിഞ്ഞു എന്നർത്ഥത്തിലാണ്. മുഫ്രദാവുമ്പോൾ ഒരാളാണ്, മുഖാത്തബാവുമ്പോൾ നീ നിങ്ങൾ എന്നർത്ഥത്തിലാണ് വരിക. നമ്മൾ സൊർഫാക്കുമ്പോൾ ഒരു വരിയിൽ മൂന്നെണ്ണം എന്ന രീതിയിൽ എഴുതുമ്പോൾ മൂന്നാമത്തെയും നാലാമത്തെയും വരിയിൽ വരുന്നതാണ് മുഖാത്തബ്. മുഫ്രദ് എന്ന് പറയുമ്പോൾ ആ ഓരോ വരിയിലെയും ഫസ്റ്റ് വരുന്നതാണ് മുഫ്രദ്. അപ്പോൾ സൊർഫാക്കുമ്പോൾ മൂന്നാമത്തെ വരിയിൽ ഫസ്റ്റും നാലാമത്തെ വരിയിൽ ഫസ്റ്റും വരുന്നത് മാലിയായ ഫിഅലിൽ. അങ്ങനെയുള്ള ഫിഅൽ ഏതാണ് ഇവിടെ? ഖറഅത അഖദത്തി, ഇത് രണ്ടുമാണ്. ഖറഅത നീ ഒരു പുരുഷൻ ഓതി, അഖദത്തി നീ ഒരു സ്ത്രീ എടുത്തു അല്ലെങ്കിൽ സ്വീകരിച്ചു. രണ്ട്, ഡാഷ് ഹുമാ ഫിഅലാനി മുലാരിയാനി, മുലാരിയായ രണ്ട് ഫീലുകളാണ്. ലിൽ മുഫ്രദിൽ മുഖാത്തബി, മുഫ്രദ് മുഖാത്തബിൻ്റെ രൂപത്തിനുള്ള. മുലാരിയായ ഫീല് സർഫാക്കുമ്പോൾ മൂന്നാമത്തെയും നാലാമത്തെയും വരിയിൽ ഫസ്റ്റ് വരുന്ന ആ രീതിയിലുള്ള ഫീലുകൾ ഏതൊക്കെയാണ്? അഥവാ നീ ഒരു പുരുഷൻ നീ ഒരു സ്ത്രീ എന്ന അർത്ഥത്തിൽ വരുന്നത്. ഇവിടെ തെജി ഉ തെജിലിസീന, തെജി ഉ നീ ഒരു പുരുഷൻ വരുന്നു, തെജിലിസീന നീ ഒരു സ്ത്രീ ഇരിക്കുന്നു. മൂന്ന്, ഡാഷ് അഫ്ആലുൻ മാലിയത്തുൻ, മാലിയ ഫിയലാണ് ലിൽ മുഫ്രദിൽ മുത്തക്കല്ലിമി, മുഫ്രദ് മുത്തക്കല്ലിമിൻ്റെ രൂപത്തിലുള്ള മാലിയ ഫിയലാണ്. മുഫ്രദ് പറയുമ്പോൾ ഒരാൾ, മുത്തക്കല്ലിമ് പറയുമ്പോൾ സംസാരിക്കുന്ന ആൾ തന്നെയാണ്. സംസാരിക്കുന്ന ആൾ ഒരാളാവുമ്പോൾ ഞാൻ എന്നർത്ഥം. അതുള്ള മാലിയ ഫിയൽ ഏതാണ്? ഖറഅതു ഇഷ്തറൈതു. ഖറഅതു ഞാനോതി, ഇഷ്തറൈതു ഞാൻ വാങ്ങി. നാല്, ഡാഷ് ഹുമാ ഫിയലാനി മുലാരിയാനി ലിൽ ജംഇൽ മുഖാത്തബി, ജംഇ മുഖാത്തബിൻ്റെ രൂപത്തിനുള്ള മുലാരിയായ രണ്ട് ഫിയൽ. മുലാരിയായ ഫീലിൽ നിന്നും മുഖാത്തബാവുമ്പോൾ നീ നിങ്ങൾ എന്ന അർത്ഥമാണ്. ജം ആവുമ്പോൾ പല ആളുകളാണ്, രണ്ടിൽ കൂടുതൽ ആളുകളുണ്ടാവും. നിങ്ങൾ പല പുരുഷന്മാർ, നിങ്ങൾ പല സ്ത്രീകൾ എന്നതൊക്കെയാണ് ജം മുഖാത്തബ്. അതിവിടെ ഏതാണുള്ളത്? നമ്മൾ സൊർഫാക്കുമ്പോൾ മൂന്നാമത്തെയും നാലാമത്തെയും വരിയിൽ മൂന്നാമതായിട്ട് ലാസ്റ്റായിട്ട് വരുന്ന രണ്ടെണ്ണം തഖറഊന തക്തുബിന. തഖറഊന മൂന്നാമത്തെ വരിയിൽ മൂന്നാമതും, തക്തുബിന എന്നുള്ളത് സൊർഫാക്കുമ്പോൾ നാലാമത്തെ വരിയിൽ മൂന്നാമതുമായിട്ടാണ് വരിക. തഖറഊന നിങ്ങൾ പല പുരുഷന്മാർ ഓതുന്നു, തക്തുബിന നിങ്ങൾ പല പുരുഷന്മാർ എഴുതുന്നു. അഞ്ച്, ഡാഷ് ഹുമാ ഫിഅലാനി മുലാരിയാനിലിൽ മുഫ്രദിൽ മുത്തകല്ലിമി. അത് രണ്ടും മുഫ്രദ് മുത്തകല്ലിമിൻ്റെ രൂപത്തിനുള്ള മുലാരിയായ ഫീലുകളാണ്. മുഫ്രദ് മുത്തകല്ലിമാവുമ്പോൾ ഞാൻ എന്നർത്ഥമാണ്, ഒരാൾ സംസാരിക്കുന്ന ആൾ. ആ അർത്ഥത്തിലുള്ള മുലാരിയായ രണ്ട് ഫീലുകൾ അതേതാണ്? അന്തളിറു അത അല്ലമു. അന്തളിറു ഞാൻ കാത്തിരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അത അല്ലമു ഞാൻ വേദനിക്കുന്നു. രണ്ട്, നുക്മിലുൽ ജദ്വല, നമുക്ക് പട്ടിക പൂർത്തിയാക്കാം. ഇവിടെ സൊർഫാക്കാനുള്ളതാണ്. വലത് ഭാഗത്ത് അൽ മാലി, ഇടത് ഭാഗത്ത് അൽ മുലാരിയോ. ഇവിടെ ഓരോന്നും അൽ മുദക്കർ, അൽ മുഅന്നസ്, മുഫ്രദ്, മുസന്ന, ജംഅ ഇതെല്ലാം എഴുതി തന്നിട്ടുണ്ട്. നമ്മൾ സൊർഫാക്കേണ്ടത് ആദ്യത്തെ രണ്ട് ലൈന് മാത്രമാണ്, അഥവാ ഗായിബാണ്. ആ ഗായിബിലെ മുദക്കർ ഫസ്റ്റ് ലൈന്, മുഅന്നസ് രണ്ടാമത്തെ ലൈന്.
ഓരോ ലൈനിലും ഫസ്റ്റത്തെ മുഫ്രദ്, പിന്നെ രണ്ടാമത് മുസന്ന, മൂന്നാമതായിട്ട് വരിക ജംഅ. ഇവിടെ ജലസ എന്നുണ്ട്, അതിൻ്റെ മുസന്ന ജലസ എന്നാണ് വരിക. അതവിടെ ഇതാ ജലസ ജലസ ജലസു. അടുത്തത് മുഅന്നസ് ആവുമ്പോൾ ജലസത്ത്, അതിൻ്റെ മുസന്ന എങ്ങനെയാണ്? ജലസത്ത ജംഅ ജലസ്ന. മുലാരിയാൽ മുസന്ന അവിടെ കൊടുത്തിട്ടുണ്ട് യജിലിസാനി, അതിൻ്റെ മുഫ്രദ് എന്തായിരിക്കും? യജിലിസു. യജിലിസു യജിലിസാനി യജിലിസൂന. ഇനി യജിലിസു എന്ന മുഫ്രദിൻ്റെ മുഅന്നസ് ആവുമ്പോൾ യാ ത ആയിട്ട് തജിലിസു, അതിൻ്റെ മുസന്ന തജിലിസാനി ജംഅ യജിലിസ്ന. ജലസ ജലസ ജലസു ജലസത്ത് ജലസത ജലസ്ന യജിലിസു യജിലിസാനി യജിലിസൂന തജിലിസു തജിലിസാനി യജിലിസ്ന. മൂന്ന് നംല ഉബിൽ കലിമാത്തിൽ മുനാസിബ, യോജിച്ച വാക്കുകൾ കൊണ്ട് നമുക്ക് വിട്ടഭാഗം നിറക്കാം. ഒന്ന് അദ്ദാരിസു ഡാഷ് മിനൽ മദ്രസത്തി മസാഅൻ. അദ്ദാരിസു വിദ്യാർത്ഥി, മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന്, മസാഅൻ വൈകുന്നേരം, യർജിഉ മടങ്ങുന്നു. രണ്ട് ലബീബത്തുൻ വ ജുമാനത്തുൻ, ലബീബയും ജുമാനയും ഡാഷ് ബിൽ ഹബിലി കയറുകൊണ്ട് കളിക്കുന്നു. തൽഅബാനി എൽ അബാനി, ഇത് രണ്ടും കളിക്കുന്നു എന്നാണ് അർത്ഥം. ഇവിടെ രണ്ട് സ്ത്രീകളാണ്, ലബീബയും ജുമാനയും. അപ്പോൾ ഏതാണ് ഉപയോഗിക്കുക? തൽഅബാനി. മൂന്ന് അൽ ആമിലൂന ജോലിക്കാർ ഡാഷ് മിനശരിക്കത്തി കമ്പനിയിൽ നിന്ന് മടങ്ങുന്നു. ഇവിടെ എർജിഊന എർജിയാനി രണ്ടും മടങ്ങുന്നു എന്നാണ് അർത്ഥം. ഏതാണ് ഇവിടെ യോജിക്കുക? അൽ ആമിലൂന എന്നുള്ളത് ജംഅ മുദക്കറാണ്, കുറേ ആളുകളാണ്, പുരുഷന്മാരാണ്. ജംഅ മുദക്കറായിട്ട് ഇവിടെ ഉള്ളത് എർജിഊന, അവർ മടങ്ങുന്നു, മിനശരിക്കത്തി കമ്പനിയിൽ നിന്ന്. നാല് അൽ ബനാത്തു പെൺകുട്ടികൾ ഡാഷ് അൽ ഹലീബ പാല് കുടിക്കുന്നു. ഇവിടെ പെൺകുട്ടികൾ കുറേ ആളുകൾ, ജംഅ മുഅന്നസാണ്. അതുകൊണ്ട് ഇതിലേതാണ് ഉപയോഗിക്കുക? ഷെരിബിന. ഷെരിബു എന്ന് പറയുമ്പോൾ ജംഅ മുദക്കറാണ്, ജംഅ മുഅന്നസ് ഷെരിബിന. അഞ്ച് അദ്ദാരി സാത്തു പഠിക്കുന്ന പെൺകുട്ടികൾ വിദ്യാർത്ഥിനികൾ ഡാഷ് അത്തദിരിബാത്തി പരിശീലനങ്ങൾ യക്തുബിന യക്തുബൂന എഴുതുന്നു. ഇവിടെ സ്ത്രീകളാണ് അദ്ദാരി സാത്തു മുഅന്നസാണ്, അതുകൊണ്ട് ജംഅ മുഅന്നസാണ്, കുറേ സ്ത്രീകളുണ്ട്. ജംഅ മുഅന്നസായിട്ടുള്ളത് യക്തുബിന എന്നതാണ്. യക്തുബൂന എന്നത് ജംഅ മുദക്കറാണ്. അദ്ദാരി സാത്തു യക്തുബിന തദ്രീബാത്ത്. ആറ് ഡാഷ് അൽ ഉസ്താദു അൽ ഖുർആന, ഉസ്താദ് ഖുർആൻ, യൽഅബു യഖ്റഉ ഓതുന്നു, യഖ്റഉ ഓതുന്നു. ഏഴ് ഹാമിദുൻ ഡാഷ് അദ്ദർസ പാഠം, കതബ കതബു. ഹാമിദ് ഒരാളാണ്, പുരുഷനാണ്, അതുകൊണ്ട് കതബ. കതബു എന്നാവുമ്പോൾ ജം ആയി, കുറേ ആളുകളായി. നാല് നുഷരിഫു നമുക്ക് സൊർഫാക്കാം. ഖറഅത്ത് ഡാഷ് ദറസത്ത് ഡാഷ് യഅമലു ഡാഷ് യകൂനു ഡാഷ്. ഇതെല്ലാം തന്നത് മുഫ്രദാണ്, ഇതിൻ്റെ മുസന്ന ജംഅ എഴുതുക എന്നുള്ളതാണ്. ഖറഅത്ത് എന്നത് ഗായിബ് മുഅന്നസ് മുഫ്രദാണ് വരുന്നത് അല്ലേ? സൊർഫാക്കുമ്പോൾ രണ്ടാമത്തെ ലൈനിൽ ഫസ്റ്റ് വരുന്നതാണ് ഖറഅ ഖറഅ ഖറഉ ഖറഅത്ത്. ഇനി അതിൻ്റെ മുസന്ന ജം ആണ് എഴുതേണ്ടത്. ഖറഅത്ത് കഴിഞ്ഞാൽ ഖറഅത ഖറഅന. ദറസത്ത് അതുപോലെ തന്നെയാണ്, അതിൻ്റെ മുസന്ന ദറസത്ത ജംഅ ദറസ്ന. യഅമലു അത് മുദാരിയ ഫീലാണ്, ഗായിബാണ്, മുദക്കറാണ്, മുഫ്രദാണ്. മുദാരി സൊർഫാക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ഉള്ളതാണ് യഅമലു, അതിൻ്റെ മുസന്നയും ജംഉമാണ് എഴുതേണ്ടത്. യഅമലു യഅമലാനി യഅമലൂന. യകൂനു അതുപോലെ തന്നെയാണ്, അതിൻ്റെ മുസന്ന യകൂനാനി ജംഅ യകൂനൂന.
അഞ്ച്, നുജീബു കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് ഉത്തരം എഴുതാം. ഹൽ ഖറഅത്തിൽ ഖുർആന സ്വബാഹൻ, ഹൽ ഖറഅത്തി നീ ഓതിയിട്ടുണ്ടോ, അൽ ഖുർആന ഖുർആൻ, സ്വബാഹൻ രാവിലെ. നഅം അതെ, ഖറഅത്തു ഞാൻ ഓതി, അൽ ഖുർആന സ്വബാഹൻ ഞാൻ ഖുർആൻ രാവിലെ ഓതി. ഇതുപോലെ ചോദ്യത്തിന് ഉത്തരം എഴുതുക. ഹൽ ഖറഅതുമാ നിങ്ങൾ രണ്ടാളും വായിച്ചിട്ടുണ്ടോ, ജരീദത്തുൽ യൗമി ദിനപത്രം. നഅം അതെ, ഖറഅന ഞങ്ങൾ വായിച്ചു. ഇവിടെ രണ്ടാളോടാണ് ചോദിക്കുന്നത്, അപ്പോൾ രണ്ടാളും കൂടി മറുപടി പറയുമ്പോൾ ഞങ്ങൾ വായിച്ചു. ഖറഅന ഞങ്ങൾ വായിച്ചു, ജരീദത്തുൽ യൗമി ദിനപത്രം. രണ്ട്, ഹൽ സൊല്ലൈത നീ നിസ്കരിച്ചിട്ടുണ്ടോ, സുന്നത്തൽ മഗ്രിബി മഗ്രിബിൻ്റെ സുന്നത്ത്, അംസി ഇന്നലെ. ഇത് ഒരാളോടാണ് ചോദിക്കുന്നത്, പുരുഷനോടാണ്. ഇനി അവൻ്റെ മറുപടി നഅം അതെ, സൊല്ലൈത്തു ഞാൻ നിസ്കരിച്ചു, സുന്നത്തൽ മഗ്രിബി മഗ്രിബിൻ്റെ സുന്നത്ത്, അംസി ഇന്നലെ. ആറ്, നുതമ്മിമു നമുക്ക് പൂർത്തിയാക്കാം. അയ്യുഹൽ മബ്ഊസു ഫീന ജിഅ്ത ബിൽ അംരിൽ മുത്വാഇ. ഏഴ്, നുതർജിമു നമുക്ക് പരിഭാഷപ്പെടുത്താം. യഖില ജുനൈദുൻ ജുനൈദ് ഉണർന്നു, മിനൻ നൗമി ഉറക്കിൽ നിന്ന്, മുബക്കിറൻ നേരത്തെ, ഖബലൽ ഫജ്രി സുബ്ഹിക്ക് മുമ്പ് പ്രഭാതത്തിന് മുമ്പ്. പ്രഭാതത്തിന് മുമ്പ് ജുനൈദ് നേരത്തെ ഉറക്കിൽ നിന്നും ഉണർന്നു. എട്ട്, നുഅരിബു നമുക്ക് അറബിയിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. ഇവിടെ പ്രവൃത്തിയുള്ളത് ജീവിച്ചു എന്നുള്ളതാണ്. ജീവിച്ചു എന്നതിന് അറബി ആയഷ, അതാണ് ആദ്യം എഴുതുക. ആയഷ ജീവിച്ചു. ഇനി ആര് ജീവിച്ചു? നബി തങ്ങളാണ്. ആയിഷ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു മദീനയിൽ പത്ത് വർഷം. മദീനയിൽ എന്നതിന് ഫിൽ മദീനത്തി പത്ത് വർഷം, അഷ്റ സിനീന. ആയിഷ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അഷ്റ സിനീന. ഇത്രയും ചോദ്യങ്ങളാണ് അഞ്ചാം ക്ലാസ്സിൻ്റെ ലിസാനിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.